ജ്യോതി നിരന്തരം മന്ത്രി മുഹമ്മദ് റിയാസുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കേന്ദ്രം അന്വേഷിക്കണമെന്ന് പി വി അൻവർ. ബ്ലോഗർ ജ്യോതിക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സഹായം ലഭിച്ചുവെന്ന് അന്വേഷിക്കണമെന്നും പി വി അൻവർ. ജ്യോതി മൽഹോത്രയെക്കുറിച്ച് റിയാസിനും സംഘത്തിനും നന്നായി അറിയാമെന്നും പാക് ചാരയുടെ രാജ്യവിരുദ്ധ പ്രചാരണത്തിൽ ആകൃഷ്ടനായെന്നും കെ സുരേന്ദ്രൻ. ജ്യോതിയെക്കുറിച്ച് കേരളം പരിശോധിച്ചു. പരിപാടികൾക്ക് മുടക്കിയത് എഴുപത്തഞ്ച് ലക്ഷം. അന്വേഷണം തുടങ്ങി കേന്ദ്ര ഏജൻസികൾ. ജ്യോതിയെക്കുറിച്ച് കേരളം പരിശോധിച്ചു. പരിപാടികൾക്ക് മുടക്കിയത് എഴുപത്തഞ്ച് ലക്ഷം. അന്വേഷണം തുടങ്ങി കേന്ദ്ര ഏജൻസികൾ. ചാരവൃത്തിക്ക് പിടിയിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സർക്കാരിന്റെ അതിഥിയായെന്ന ആരോപണമുയർന്നതിന് പിന്നാലെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ വിമർശിച്ച് P V Anvar. Blogger Jyoti Malhotra മന്ത്രി മുഹമ്മദ് റിയാസുമായി നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് പി വി അൻവർ ആരോപിച്ചു. ബ്ലോഗർ ജ്യോതിക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സഹായം ലഭിച്ചുവെന്ന് അന്വേഷിക്കുമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു. ജ്യോതി മൽഹോത്ര വിഷയം ടൂറിസം വകുപ്പ് മനഃപൂർവ്വം മറച്ചുവെച്ചെന്നും അറസ്റ്റിലായപ്പോൾ പോലും ഇക്കാര്യം പുറത്തുവിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യം അന്വേഷിക്കണമെന്നും പി വി അൻവർ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കുറ്റത്തിന് അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് സംസ്ഥാന സർക്കാരാണെന്നും ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായി കൊണ്ടുവന്ന ജ്യോതി മൽഹോത്രയ്ക്ക് ടൂറിസം വകുപ്പ് താമസം, ഭക്ഷണം, വേതനം, യാത്രാ സൗകര്യം എന്നിവ ഒരുക്കിയതും വലിയ വാർത്തയായിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ജ്യോതി കേരളത്തിലെത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവ സന്ദർശിച്ച് ഇവർ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ജ്യോതി മൽഹോത്ര നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചു. പാക് ചാര ജ്യോതി മൽഹോത്രയെ കേരള സർക്കാർ ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷനായി തിരഞ്ഞെടുത്തത് എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ട് തന്നെയെന്ന് മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രധാന വ്യക്തിയാണ് ജ്യോതി മൽഹോത്രയെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന് മനസ്സിലായെന്നും അതിനാലാണ് അവരെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സത്യങ്ങൾ ഒരു ഭാഗത്തിരിക്കെ മന്ത്രി രോഷാകുലനായിട്ട് ഒരു കാര്യവുമില്ല. ജ്യോതി മൽഹോത്ര ഒരു വർഷമായി നടത്തിവന്ന ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങളിൽ ആകൃഷ്ടനായാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് അവരെ ക്ഷണിച്ചതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിൽ പ്രചാരണം നടത്തി വരികയായിരുന്നു ജ്യോതി. അവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി. ജ്യോതിയുടെ പ്രചാരണങ്ങളെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്നാണ് എൽ ഡി എഫ് പറയുന്നതെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ടൂറിസം വകുപ്പാണെന്ന വിവരം പുറത്തുവന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് സാധാരണ നടപടിക്രമം മാത്രമെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തി. ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന ആളുകളെക്കുറിച്ച് മുൻകൂട്ടി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നും ഏത് സാഹചര്യത്തിലാണ് ഇവർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. മുൻപ് ചില ഘട്ടങ്ങളിൽ സംസ്ഥാനത്തിന്റെ ടൂറിസം പ്രൊമോഷൻ പരിപാടികൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ച വിവരവും ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ജ്യോതി മൽഹോത്ര കേരളത്തിൽ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇവരെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയതാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം വെളിപ്പെട്ടത്.
ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ എഹ്സാനുൽ റഹീം എന്ന ഉദ്യോഗസ്ഥനെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് തലേന്ന് ജ്യോതി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജ്യോതിക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ നാൽപ്പത്തൊന്ന് പേരുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ജ്യോതിയെ ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് ക്ഷണിച്ചത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പരിപാടികൾക്കായി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഫെബ്രുവരിയിൽ ടൂറിസം വകുപ്പ് അനുവദിച്ചത്. രാജ്യാന്തര ദേശീയ തലത്തിലുള്ളവരുമായുള്ള സഹകരണത്തിനായി മാത്രം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു.